വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
നിർധനരായ കിഡ്നി രോഗികൾക്കുള്ള ഡയാലിസിസ് കിറ്റ് സൗജന്യമായി വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിനായി നിലമ്പൂർ P M S A college വിദ്യാർത്ഥികൾ കിസ്സ എന്ന പേരിൽ കനോലി പ്ലോട്ടിൽ ഫുഡ് ഫെസ്റ്റ് നടത്തി. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. നഗരസഭ
കപ്പ കപ്പ ചമ്മന്തി, കപ്പ മീൻകറി. കല്യാണത്തോടൊന്നും പറ്റൂല.
നിലമ്പൂർ P M S A paramedical കോളേജിലത്തെ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. എന്താ പി എം എസ് എ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിന്റെ ഡയാലിസ് ഫ്രീ ഡയാലിസ് സെന്ററിലേക്കുള്ള ഫണ്ട് റേസിങ്ങിന് വേണ്ടിയാണ് നടത്തുന്ന ഫുഡ് ഫെസ്റ്റാണ്.
മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയിൽ ആരംഭിക്കാനിരിക്കുന്ന ഡയാലിസിസ് സെന്ററിൽ വരുന്ന പാവപ്പെട്ട രോഗികൾക്ക് തീർത്തും സൗജന്യമായി നൽകുന്ന ഡയാലിസിസിന് വേണ്ട കിറ്റുകൾ വാങ്ങി നൽകുന്നതിന് വേണ്ടി ജില്ലാ സഹകരണ ആശുപത്രിയുടെ കീഴിൽ നിലമ്പൂരിൽ പ്രവർത്തിക്കുന്ന പി എം എസ് എ കോളേജിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റാണ് കിസ്സ എന്ന പേരിൽ ഇന്ന് രാവിലെ പത്ത് മണി തൊട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവഴി കടന്നു പോകുന്ന ധാരാളം ആളുകൾ ഈ ഒരു നന്മയുടെ ഭാഗമായി ഈ ഫുഡ് ഫെസ്റ്റിൽ പങ്കെടുത്ത് ഇതിൽ ഇതിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കഴിച്ച് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായി ചേർന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ സ്വമേധയാ ഏറ്റെടുത്ത് അവരുടെ വീടുകളിൽ തയ്യാറാക്കി വന്ന ഭക്ഷണമാണ് ഇവിടെ വിൽപ്പനക്ക് വെച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവും അതുപോലെ തന്നെ ഇവിടെയുള്ള വിറ്റുവരവിൻ്റെ മുഴുവൻ തുകയും സൗജന്യമായി ഡയാലിസിസ് കിറ്റുകൾ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഒരു നല്ല മനസ്സിൻ്റെ ഉദാഹരണമായി നമുക്കിതിനെ എടുത്തു കാണിക്കാൻ കഴിയും. ഏറ്റവും സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഡയാലിസിസ് രോഗികൾക്കാണ് ഇതിൻ്റെ സഹായം ലഭിക്കുക എന്നതുകൊണ്ട് തന്നെ ഇതുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകളും വലിയ സന്തോഷത്തോടു കൂടെയാണ് ഇതിൻ്റെ ഭാഗമായി നിലകൊള്ളുന്നത്.
നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Congress block president Paloli Mehboob, Muslim League മണ്ഡലം president C H Iqbal, C P M area secretary Mohanan, magician R K Malayath, Nirmala Malayath, Nilambur Sharif, Padmakshan, Mujeeb Devassery, Shamsu Komban, Rasheed Varikkodan, Wajid Palliyali, Shahala തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന ഭക്ഷണം വിറ്റുകിട്ടുന്ന മുഴുവൻ തുകയും P M S A dialysis സെന്ററിലെ അർഹരായ രോഗികൾക്ക് സൗജന്യ കിറ്റ് നൽകുന്നതിന് ഉപയോഗിക്കുമെന്ന് വിദ്യാർത്ഥി പ്രതിനിധികളായ ആഷിഖ്, അൻസിൽ, ഇർഫാൻ എന്നിവർ അറിയിച്ചു. News bureau, Nilambur.